Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമോൾ ആകെ അന്തം വിട്ട് നിൽക്കണ്. കൃഷ്ണമോള് ബബിതനോട് ചോദിക്കുമ്പോൾ ബബിത സത്യമൊന്നും പറയില്ല. പക്ഷേ ഒരുപാട് ചോദിച്ചാലും സത്യം പറയില്ല. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് നേരെ ബാലചന്ദ്രനോട് പറയുന്നു, കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ ആ ചുരിദാർ എടുത്ത് ഇങ്ങനെ നോക്കണ്. അപ്പോൾ ആർക്കും കഷ്ടം തോന്നുന്നു. അങ്ങനെ കൃഷ്ണമോളോട് പൊട്ടി തെറിക്കണ്, ആരാണത് ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുള്ളെന്ന് പറയും. അപ്പോൾ ഒരു കുലുക്കല്ലാണ്ട് ബബിത പറയുന്നു, ഞാനാണത് ചെയ്തതെന്ന് പറയും. എന്തിനെന്ന് ചോദിക്കും. എനിക്ക് അവളെ ഇഷ്ടമല്ല, അത് തന്നെയെന്ന് പറയും. ഞാനേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളായിട്ട് ഇവിടെ തുടരണമെന്നുണ്ടെങ്കിൽ, ഈ വീട്ടിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ചായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ല നീ വിവരം അറിയുമെന്ന് പറയും. പിന്നീട് അലീന പറയും, നീ നോക്കിക്കോ, നിനക്ക് ഞാനേ ഉണ്ടാവുള്ളൂ, നീ അതുമാതിരി ചതിക്കുഴിയിലാണ് ചെന്ന് ചാടിയേക്കണത്, നിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞാലുണ്ടല്ലോ പിന്നെ നീ വീടിന് പടിക്ക് പുറത്തിറങ്ങില്ല എന്നൊക്കെ പറയും. ഞാൻ പുഴുത്ത് നശിച്ച് എൻ്റെ ജീവിതം നശിച്ച് പുഴുത്ത് പോയാലും നിൻ്റെ സഹായം തേടി ഞാൻ വരില്ലടി, നിന്നെ എനിക്ക് അത്രയ്ക്ക് വെറുപ്പാണ് എന്ന് പറയും. ആ കാണാം നമുക്കെന്ന് പറയും. കൃഷ്ണമോൾക്ക് ആണെങ്കിലൊന്നും മനസ്സിലാവണില്ല. കൃഷ്ണമോളോട് ബാലചന്ദ്രനോടും അലീന തൽക്കാലം സത്യമൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനൊരു കാമുകനെ റൂമിൽ നിന്ന് പിടിച്ചതൊന്നും. നമ്മുടെ അലീനയ്ക്ക് ബബിതയ്ക്കാണെങ്കിൽ അലീനോട് ഭയങ്കര വെറുപ്പായി. കാരണം സ്വൈരസല്ലാപത്തിലേക്ക് ഒരു കട്ടുറുമ്പ് വന്ന പോലെ ആയിരുന്നല്ലോ ആ സമയത്ത് തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ അറപ്പും വെറുപ്പുമെന്നൊക്കെയാണ് പറയുന്നത്.